ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ആലോചിക്കാൻ പോണത് മൂന്നാം ക്ലാസ്സിലെ പഴഞ്ചൊൽ പെരുമ. നാരങ്ങ പാല് ചൂട്ടയ്ക്കു രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ. കുട്ടി കല്ലിട്ട പോലെ. അപ്പത്തിന്റെ മണം. ഹോ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ട് ഓടി വന്നത്? അതെങ്ങനെയാ അരി എറിഞ്ഞ ആര്യം കാക്കാൻ എന്നല്ലേ? ബേബി ഇവിടെ ഒതുങ്ങിയിരിക്കുന്നത്.
രാവിലെ കഴിക്കാനൊന്നും പറ്റില്ല, തലവേദനയും പനിയുമാ.
എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ.
വേണ്ട അമ്മ, എനിക്ക് വയറുവേദനയാ.
ഓ, കഷ്ടതല്ലേ എന്റെ കുട്ടിക്ക്. എന്താ ഇഷ്ടാ നെയ്യപ്പം. ആ തില്ലായ അലിങ്കായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായ അവളുടെ കാര്യം. കുട്ടി, മോളുടെ പനി മാറുമ്പോ അമ്മ നെയ്യപ്പം ഉണ്ടാക്കി തരാട്ടോ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വരാം. Bye bye.